എല്ലാവർക്കും നമസ്കാരം. Haritha Keralam News ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളിയെ സംബന്ധിച്ചിടത്തോളം വിഷു എന്ന് പറഞ്ഞാൽ ഒരു കാർഷിക സമൃദ്ധിയുടെ വലിയൊരു ആഘോഷമാണ്. ആഘോഷങ്ങൾ തുടങ്ങുന്ന ഒരു സമയമാണ് വിഷു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം നമ്മളെ മനസ്സിൽ ഓടിയെത്തുക കണിക്കൊന്നയും കണിവെള്ളരിയും ഒക്കെയാണ് അല്ലേ? കണിവെള്ളരി കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു പാടത്താണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. കോഴിക്കോട് പെരുവയൽ പഞ്ചായത്ത്, കോഴിക്കോട് ജില്ലയിൽ നിന്നാണ്. കോഴിക്കോട് പെരുവയൽ, മാവൂര്, കുറ്റിക്കാട്ടൂർ തുടങ്ങിയ പഞ്ചായത്തുകളിൽ നിന്നാണ് കൂടുതലും കണിവെള്ളരി മറ്റ് പഞ്ചായത്തുകളിലേക്ക്, മറ്റ് സംസ്ഥാനത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും ഗൾഫിലേക്കൊക്കെ എത്തിപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് ഒരു കർഷക കൂട്ടായ്മയുണ്ട്. അഞ്ചു പേരും യുവ കർഷകരാണ്. അവർ വ്യത്യസ്തമായ വ്യത്യസ്ത ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു പാടത്താണ് ആ കർഷക സുഹൃത്തുക്കളെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക.
ഇരുപത്തഞ്ച് കൊല്ലമായി ഞങ്ങളിത് ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഇരുപത്തഞ്ച് കൊല്ലം ഞങ്ങൾ ഈ പിന്നെ രണ്ട് മാസത്തെ വിളവും ആയിട്ടാണ് ഞങ്ങൾ ഇവിടെ ഈ വിഷു ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ പിന്നെ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇരുപത്തഞ്ച് കൊല്ലം ഞങ്ങൾ ഇവിടെ ഈ കണിവെള്ളരി ഉണ്ടാക്കുകയും അത് അവർക്ക് കൊടുക്കുകയും ഞങ്ങൾ സ്ഥിരമായി ഇത് ഇവിടെ ഉണ്ടാക്കുകയും ചെയ്യുന്നു ഈ വയലിൽ. ഇത് ഞങ്ങളെ സ്വന്തം പറമ്പ് തന്നെ. ഈ പറമ്പിൽ ഞങ്ങൾ പിന്നെ ഇരുപത്തഞ്ച് കൊല്ലം ഈ പറമ്പിൽ തന്നെയാണ് ഞങ്ങളെ കൃഷി. കൃഷി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ തടം ആദ്യം കൊത്തണം. തടം കൊത്തിക്കഴിഞ്ഞാൽ ആ തടത്തിൽ പിന്നെ അടിവളം ഇടണമെങ്കിൽ അടിവളം ഇടാം, അല്ലാതെ വളം ഇടണമെങ്കിൽ അതും ഈ ചാണപ്പൊടി വെണ്ണീര് അടിവളം ഇട്ട് അതിൻ്റെ ഒരു രണ്ട് നാലഞ്ച് ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ ഈ വിത്ത് മുളച്ച് വരികയും ആ വിത്ത് പിന്നെ പിന്നെ രണ്ടര പിന്നെ മുളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നീട് അതിനൊരു വളം ഇട്ട് കൊടുക്കും. അങ്ങനെ മൂന്ന് വളമാണ് ഈ വെള്ളരിക്ക് ഞങ്ങൾ ഇടുന്നത്. അങ്ങനെ രണ്ട് മാസം കൊണ്ട് ഈ മൂന്ന് വളം ഇട്ട് കഴിഞ്ഞിട്ടാണ് മൂന്ന് ഗഡുവായിട്ട് ഈ വളം ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് ഈ കണിവെള്ളരി ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അതൊക്കെ എക്സ്പെൻസ് വെച്ച് നോക്കുമ്പോൾ വലിയ ലാഭകരമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ ഈ കേരളീയർക്ക് വിഷു ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾക്കും കൂടെ ഒരു ഉഷാറാണല്ലോ ഇത് ഉണ്ടാക്കി കൊടുക്കാന്നുള്ളത്. നല്ല സമയങ്ങളൊക്കെയാണ് ഇരുപത് ഇരുപത്തഞ്ച് ഉറുപ്പ്യ ഒരു കായ്ക്ക് എന്തായാലും കിട്ടും ഞങ്ങൾക്ക്. ഇത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യ കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാത്രമായിരുന്നു ഇവിടെ കൃഷി ഉണ്ടാക്കൽ. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇത് വ്യാപിച്ചു കഴിഞ്ഞു. ഏഹ് ഈ മറ്റേ സംഘത്തിൻ്റെ ആൾക്കാർ എല്ലാവരും ഏക്കറ കണക്കിന് ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പോൾ ഞങ്ങൾക്ക് ഇതിന് ആകെ ഇരുപത് രൂപയായി മാറി, പതിനഞ്ച് രൂപയായി മാറി, പത്ത് രൂപയായി മാറി. ഇവിടെ മഴ വന്ന് പോയത് കൊണ്ട് ഇവിടെ ഒന്നും വെള്ളരില്ലാത്തന്നായിരുന്നു അന്ന് അറുപത് രൂപ എഴുപത് രൂപ വന്നത്. ഇവിടെ ഒന്നും കൃഷി ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ വെള്ളം വന്നിരുന്ന വരുന്ന സ്ഥലമാണല്ലോ.
ഞാനിപ്പോൾ ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാൻ ഇവിടെ ഏഴ് കൊല്ലമായി. ഇത് ഞങ്ങളെ അരീക്കൽ പാടാണെന്ന് ഈ പാടത്തിൻ്റെ പേര് തന്നെ. അപ്പോൾ ഏഴ് കൊല്ലമായി കൃഷിന് മുമ്പ് ചെയ്തു. ഈ വർഷം നമ്മളിപ്പം കൃഷി ചെയ്യുന്നത് ഇപ്പോൾ നമ്മളൊരു അഞ്ച് ഫ്രണ്ട്സുകൾ കൂടിയിട്ടാണ്. അപ്പോൾ എൻ്റെ കൂടെ അഞ്ച് ഫ്രണ്ട്സുകളാണുള്ളത്. പിന്നെ നമ്മൾ വേറെ പാർട്ട്ണർഷിപ്പായിട്ട് എൻ്റെ അച്ഛനും അച്ഛൻ്റെ ഫ്രണ്ടും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കൃഷിയുടെ ഉടമസ്ഥനായ സന്തോഷേട്ടനുണ്ട്, കർഷകനാണ്. അപ്പോൾ അവരും ഇരുപത്തഞ്ച് കൊല്ലമായിട്ടാണ് ഈ കൃഷി ഇവിടെ ചെയ്യുന്നത്.
മാർക്കറ്റ് കണിവെള്ളരി ഇതാ വയലിൽ നിന്ന് പറിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ സാധാരണക്കാർ ഇവിടെ വന്ന് ചോദിക്കാൻ വേണ്ടി നിൽക്കും. അല്ലാത്തവർ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ വന്ന് ഒന്ന് ഒന്നെങ്കിൽ തൂക്കത്തിനെടുക്കും, അല്ലെങ്കിൽ എണ്ണത്തിലെടുക്കും മാർക്കറ്റിലേക്ക്. അങ്ങനെയാണ് സാധാരണ ആൾക്കാരുടെ കയ്യിലേക്ക് എത്തിക്കാറുള്ളത്. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ അധികം ചിലവായില്ലെങ്കിൽ ഓരോ വീട് തോറും മറ്റേ റെസിഡൻസ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് കണിവെള്ളരി ഓരോ ഭാഗത്തേക്ക് എത്തിക്കുന്നത്. പിന്നെ പറഞ്ഞാൽ ഇവിടെയുള്ള സാധാരണ ലോക്കൽ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് വെള്ളരി ഇവിടെ വന്ന് വാങ്ങൽ. പിന്നെ കഴിയുന്നവർ എന്തെങ്കിലും മൊബൈൽ കോൺടാക്ട് ഉണ്ടെങ്കിൽ ഓരോ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചു കൊടുക്കലുണ്ട് കണിവെള്ളരി. അങ്ങനെയാണ് സാധാരണ ഞങ്ങൾ മാർക്കറ്റിലേക്ക് വെള്ളരി ഇവിടെ എത്തിച്ചു കൊടുക്കുന്നത്.
കൂടുതലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തായാലും നല്ല രീതിയിലുള്ളൊരു പ്രോത്സാഹനം തന്നാലുള്ളൂ നമ്മളെ പോലുള്ള യുവ കർഷകന്മാർക്ക് അതൊരു സപ്പോർട്ടായി മാറുക. അപ്പോൾ എന്നാലേ എന്നാലുള്ളൂ കേരളത്തിൽ തന്നെ ഈ കർഷകരെ കർഷക എന്താ പറയുക ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തന്നെ കർഷക കൂട്ടായ്മയിലേക്ക് തന്നെ കൂടുതൽ യുവ കർഷകർ ഒന്നും കൂടി കൂടുതലായി വരുള്ളൂ ചെയ്യുക. അപ്പോഴെന്ന് ചോദിക്കാൻ പറഞ്ഞാൽ നമുക്കറിയാലോ, നാടിൻ്റെ നട്ടെല്ലാണ് കർഷകർ. അപ്പോൾ യുവാക്കളും കൂടി ഇതിൽ ഇൻവോൾവ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ നാടിന് തന്നെ വലിയൊരു രീതിയിൽ നല്ല രീതിയിലായി മാറും. അതുകൊണ്ട് എന്താ പറയുക, കൃഷി സർക്കാരിൽ നിന്നും നമുക്ക് നല്ല രീതിയിലുള്ള സഹായങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇനിയുള്ള കാലങ്ങളിൽ.
കണിവെള്ളരി കൃഷിയുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഒപ്പം എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങട്ടെ. ഇത് ഒരു അഞ്ച് പേരടങ്ങുന്ന ജുബിൻ, അഖിൽ, ആദർശ്, ദീപക്, ഋഷിൻ, അങ്ങനെ അഞ്ച് പേരടങ്ങുന്ന ചെറുപ്പക്കാരാണ് ഈ കൃഷിയുടെ ഉദ്യമത്തിൽ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇപ്പം ഈ ചെറുപ്പക്കാർ പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ കൃഷിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി ധാരാളം ചെറുപ്പക്കാർ മുന്നിട്ടിറങ്ങാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പം കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അധികാരികളൊക്കെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടായാൽ നമുക്ക് കേരളത്തിൽ തന്നെ കൃഷി സ്വയം പര്യാപ്തരാകാൻ ശ്രമിക്കാം. അപ്പോൾ പുതിയ വർഷം, വിഷുവിന് ശേഷമുള്ള പുതിയ വർഷം എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ സുദിനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.